ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദ സാഷ്ടാംഗം എന്ന് പറയുന്ന ഈ അധ്യായത്തിലെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് ഫലഹും ജന്നാത്തുൽ മഅ്വാ നുസുലം ബിമാ കാനൂ യഅ്മലൂൻ. അർത്ഥം, എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് തങ്ങൾ പ്രവർത്തിച്ചും കൊണ്ടിരുന്നതിൻ്റെ ഫലമായിക്കൊണ്ട് വിരുന്നായിക്കൊണ്ട് താമസിക്കുവാൻ സ്വർഗത്തോപ്പുകളുള്ളത്. ഇപ്പം ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് നുസുലൻ, നുസുൽ എന്ന് പറഞ്ഞാൽ സൽക്കാരം എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ നുസുൽ എന്ന് പറയുന്നത് ആറ് തവണ വന്നിട്ടുണ്ട്. സൂറ ആലി ഇമ്രാൻ മൂന്നാം അധ്യായം നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫ് നൂറ്റി രണ്ട്, നൂറ്റിയേഴ്, അതുപോലെ സൂറ അസ്വാഫാത്ത് മുപ്പത്തിയേഴാം അധ്യായം അറുപത്തിരണ്ടാം സൂക്തം, സൂറത്തു ഫുസ്സിലത്ത് നാൽപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാം വചനം, അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ പാരായണം ചെയ്ത മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം സൂക്തം. അപ്പോൾ നുസുലൻ വിരുന്ന്, ആതിഥ്യം എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ, ഈമാനും അമലുസ്വാലിഹാത്തുകളും. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു യോഗ്യത അല്ലെങ്കിൽ ഏറ്റവും അഭികാ ഏറ്റവും അനിവാര്യമായും വേണ്ടതെന്താ? അത് ഈമാനും അമലു സ്വാലിഹാത്തുകളുമാണ്. ഈമാനില്ലാതെ സ്വർഗം പ്രാപിക്കുകയേ ഇല്ല, പരലോകത്ത് രക്ഷ ലഭിക്കുകയേ ഇല്ല. സത്യവിശ്വാസം ആ സ്വർഗപ്രവേശനത്തിന്, പരലോക വിജയത്തിന് നിർബന്ധമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈമാനും അമലു സ്വാലിഹാത്തുകളും ഉണ്ടെങ്കിലോ, സത്യവിശ്വാസങ്ങളും സൽക്കർമ്മങ്ങളും ഉണ്ടെങ്കിലോ, ഫലവും അവർക്കുണ്ട് ജന്നാത്തുൽ മഅ്വാ. ജന്നാത്തെന്ന് പറഞ്ഞാൽ ഉദ്യാനങ്ങൾ, തോപ്പുകൾ എന്നാണ്, സ്വർഗത്തോപ്പുകൾ. അൽ മഅ്വാ താമസിക്കുവാൻ വാസസ്ഥലം എന്നാണ് അൽ മഅ്വ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വാ പ്രത്യേകമായ വാസസ്ഥലമായിക്കൊണ്ട് സ്വർഗ ഉദ്യാനങ്ങൾ അവർക്കുണ്ട്. നുസുലൻ, അത് അള്ളാഹു നൽകുന്നൊരു വിരുന്നായിക്കൊണ്ടാണ്. ബിമാ കാനൂ യഅ്മലൂൻ, എന്തുകൊണ്ടാണ് ഇതൊക്കെ അവർക്ക് ലഭിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന ഒരു വിരുന്നായിക്കൊണ്ടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ആതിഥ്യമാണ് എന്ന് അറിയുക. ഇനി നിങ്ങൾ നോക്കൂ അടുത്ത വചനം, വഅമ്മല്ലദീന ഫസഖൂ ഫമഅവാഹുമുന്നാർ കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ ഉഈദൂ ഫീഹാ വഖീല ലഹും ദൂഖൂ അദാബന്നാർ അല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ. എന്നാൽ അധർമ്മം കാണിച്ചവരാരോ അവരുടെ വാസസ്ഥലം നരകമാകുന്നു. അവർ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അതിലേക്ക് തന്നെ അവർ തിരിച്ചയക്കപ്പെടുന്നതാണ്. നിങ്ങൾ നിഷേധിച്ച് തള്ളിക്കളഞ്ഞിരുന്ന ആ നരകത്തിലെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. ഫസഖ എന്ന് പറഞ്ഞാൽ അധർമ്മം പ്രവർത്തിച്ചു, അധർമ്മം ചെയ്തു, ധിക്കാരം കാണിച്ചു. ഫസഖ യഫ്സുഖു എന്നാണ്, യഫ്സുഖു. ഫാസിഖ് അധർമ്മകാരി, ധിക്കാരി. അതോടൊപ്പം ഇതിൽ അറാദു എന്നുള്ളത് അവർ എല്ലാവരും ഉദ്ദേശിച്ചു. അറാദ യുരീദു, അയ്യഖ്റുജു എന്നാണ്. ഖറജ യഖ്റുജു, ഖുറൂജ് അതിൻ്റെ മസ്ദർ. അതുപോലെ ഉഈദു മടക്കപ്പെടുന്ന, അആദ മടക്കി, യുഈദു മടക്കുന്നു, ഇആദത്ത് മടക്കൽ. അആദ എന്നുള്ളതിൻ്റെ മജ്ഹൂലാണത്, ഉഈദു മടക്കപ്പെടുമെന്നാണ്. പിന്നെ ദൂഖു ദാഖ ആസ്വദിച്ചു, ദൂഖു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആസ്വദിക്കുമെന്ന, ദാഖ ആസ്വദിച്ചു, യദൂഖു ആസ്വദിക്കുന്നു, ദൗഖ ആസ്വാദനം. ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, തൊട്ട് മുമ്പുള്ള ആയത്തിൽ ഈമാനും അമലുസ്വാലിഹാത്തുകളുമുള്ള ആളുകൾക്ക് അള്ളാഹു ആതിഥ്യമരുളും എന്നാണ്. അവർക്ക് അവിടെ വാസസ്ഥലത്തിൻ്റെ സ്വർഗാ സ്വർഗത്തിൻ്റെ സ്വർഗത്തിലെ തോപ്പുകൾ, ഉദ്യോ ഉദ്യാനങ്ങൾ അവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ട്? അവർ ദുനിയാവിലെ നല്ല മനസ്സോടുകൂടെ ഇബാദത്തുകളൊക്കെ ചെയ്തതുകൊണ്ട്. എന്നിട്ട് ഇവിടെ പറയുന്നതോ, ഇരുപതാം സൂക്തത്തിൽ പറയുന്നത് അധർമ്മം കാണിച്ചിട്ടുള്ള, ധിക്കാരം കാണിച്ചിട്ടുള്ള അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. അതായത് ഫസഖു എന്ന് പറഞ്ഞാൽ ഐ ഖറജു അനി ത്വാ, അള്ളാഹുവിനുള്ള ഇബാദത്തിൽ നിന്ന് പുറത്ത് കടന്നവർ, ഇബാദത്തുകൾ ചെയ്യാതിരിക്കുക, ഇബാദത്തിൽ വലിയ തോതിൽ വീഴ്ചകൾ വരുത്തുക, നിർബന്ധമായ സംഗതികൾ പോലും നിർവഹിക്കാതിരിക്കുക, അതുപോലെ ഹറാമായ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള ഫസഖൂ അധർമ്മം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്ക് ഫമഅ്വാഹുമുന്നാർ, അവരുടെ സങ്കേതം നരകമായിരിക്കുന്ന അധർമ്മകാരികൾ വിശ്വാസികളെപ്പോലെ പരലോകത്ത് വിജയിക്കും എന്ന് വിചാരിക്കേണ്ടതില്ല. ഒരു വീട്ടിൽ നിന്ന് ഉമ്മ നല്ല സത്യവിശ്വാസിയാണ്, ഖുർആനും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പഠിപ്പിച്ചതുപോലെ ആ ഉമ്മ നമസ്കരിക്കുന്നു, ആ ഉമ്മ ഇസ്ലാമികമായ സംസ്കാരത്തോടുകൂടെ ജീവിക്കുന്നു. എന്നാൽ മകളോ അവൾ ഡ്രസ്സ് നേരെ ധരിക്കുന്നില്ല, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ അവൾക്ക് ശ്രദ്ധയില്ല. അങ്ങനെ ഇസ്ലാം നിർബന്ധമായി പറഞ്ഞ കാര്യങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവൾ ജീവിക്കുന്നതെങ്കിൽ പരലോകത്ത് എൻ്റെ ഉമ്മ അഞ്ചു നേരം നമസ്കരിക്കുന്നവളായിരുന്നു, സത്യവിശ്വാസം അത് മുറുകെ പിടിച്ചവളായിരുന്നു, എൻ്റെ മാതാവ് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരിക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. അവിടെ ധിക്കാരം കാണിച്ചിട്ടുള്ള ആളുകൾക്ക് ഫമഅ്വാഹുമുന്നാർ, നരകമായിരിക്കും അവരുടെ സങ്കേതം എന്നുള്ളതാണ്. എന്നിട്ട് പറയാണ്, ആ നരകത്തിൽ പ്രവേശിക്കപ്പെട്ടാൽ അതിൽ നിന്ന് പുറത്തു പോകാനായിട്ട് നരകവാസികൾ ആഗ്രഹിക്കുന്ന, അങ്ങനെ പുറത്തു പോകാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ എന്ത് സംഭവിക്കും? അതിലേക്ക് തന്നെ മടക്കപ്പെടും. അതാണ് ഇരുപതാം സൂക്തത്തിൽ കുല്ലമാ അറാദു, അവരുദ്ദേശിക്കുമ്പോഴെല്ലാം, നരകവാസികൾ ഉദ്ദേശിക്കുമ്പോഴെല്ലാം, എന്തിനാ ഉദ്ദേശിക്കുന്നത്? അയ്യഖുർജു മിൻഹാ, നരകത്തുനിന്ന് പുറത്തു കടക്കാൻ. ഉഈദു ഫിഹാ, അതിലേക്ക് തന്നെ മടക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. ഇനി മടക്കപ്പെടുക മാത്രമല്ല, എന്താ പറയാ? വഖീല ലഹും, അവരോട് പറയപ്പെടും, ദൂഖൂ ദൂഖു അദാബന്നാർ, നരകത്തിൻ്റെ അദാബിനെ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ. ആ നരകമെന്ന് പറയുന്നത് അല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ, നിങ്ങൾ അതിനെപ്പറ്റി വ്യാജമാക്കുന്നവരായിരുന്നു. അങ്ങനെ നരകമൊന്നും ഉണ്ടാവൂല എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു നിങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. സഹോദരങ്ങളെ, സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം സൂക്തത്തിൽ അല്ലാഹു തആല പറയാണ്, കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ, ഇങ്ങനെ നരകത്തിൻ്റെ അഹ്ലുകാരായിട്ടുള്ള, നരകത്തിൽ പോയിട്ടുള്ള പാപികളായിട്ടുള്ള മനുഷ്യർ ആ നരകത്തിൻ്റെ അദാബ് സഹിക്കവയ്യാതെ ശിക്ഷ അത് അസഹ്യമായതുകൊണ്ട് കഠിനമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന ഘട്ടത്തിൽ അവരതൊന്ന് പുറത്തു പോകാനായിട്ട് ആഗ്രഹിക്കും. പക്ഷേ അല്ലാഹു തആല പറയാ, ഐ യഖ്റുജു മിൻഹാ മിൻ ഗമ്മ. ആ ഗം എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള ദുരിതം, പ്രയാസം, കഠിനമായിട്ടുള്ള പ്രയാസം, ദുരിതം, ക്ലേശം, അതൊന്ന് പുറത്തു കടക്കാനായിട്ട് അവരുദ്ദേശിക്കും. അപ്പോൾ ഉഈദു ഫിഹാ, അതിലേക്ക് തന്നെ മടക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. അടുത്ത വചനം, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. അല്ലാഹു തആല പറയാണ്, ഏറ്റവും വലിയ ആ ശിക്ഷ, അത് കൂടാതെ ഐഹികമായിട്ടുള്ള ചില ചെറിയ തരം ശിക്ഷകളും നാം അവരെ ആസ്വദിപ്പിക്കുന്നതാണ്. അവർ ഒരു വേള മടങ്ങിയേക്കാമല്ലോ. അപ്പം ഇതിൽ ഉള്ള ഇത് വലനുദീഖന്നഹും പ്രധാനപ്പെട്ട പദം, അതാക്ക ആസ്വദിപ്പിച്ചു, യുദീക്കു ആസ്വദിപ്പിക്കുന്നു, ഇതാക്കത്ത് ആസ്വദിപ്പിക്കൽ. അപ്പോൾ വലനുദീഖന്നഹും അവരെ നാം ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ്. മിനൽ അദാബി ശിക്ഷയിൽ നിന്ന്. എങ്ങനെയുള്ള ശിക്ഷയാണ്? അൽ അദ്ന. അൽ അദ്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ എന്നർത്ഥം. ചെറു ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ ദൂനൽ അദാബിൽ അക്ബർ, ആ വമ്പിച്ച ശിക്ഷയുടെ പുറമെ. അൽ അദാബ് അൽ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരലോകത്തെ ശിക്ഷയാണ്. ആ പരലോകത്തെ ശിക്ഷക്ക് പുറമെ ദുനിയാവിൽ വെച്ച് തന്നെ അവർക്ക് ശിക്ഷ ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ്. പാപികളായിട്ടുള്ള, ധിക്കാരികളായിട്ടുള്ള, അക്രമികളായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഉത്ബോധനങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് ഒരു ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും താണ, ഏറ്റവും ചെറിയ ശിക്ഷ അത് ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. എന്തിനാണത്? ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങുന്നതിന് വേണ്ടി, പാപങ്ങളിൽ നിന്ന് മടങ്ങുന്നതിന് വേണ്ടി എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മഹാനായിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുകയാണ്, യഅനി ബിൽ അദാബിൽ അദ്നാ, ഏറ്റവും താണ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസായിബദ്ദുന്യാ വ അസ്കാമിഹ, മസായിബദ്ദുന്യാ വ അസ്കാമഹ വ ആഫാതിഹ, ദുനിയാവിൻ്റെ പരീക്ഷണങ്ങൾ, രോഗങ്ങൾ, അപകടങ്ങൾ, വമാ യഹില്ലു ബി അഹ്ലിഹാ മിമ്മാ യബ്തലിയല്ലാഹു ബിഹി ഇബാദഹു ലിയതൂബു ഇലൈഹി, അള്ളാഹു തൻ്റെ ദാസന്മാരെ പരീക്ഷിച്ചുകൊണ്ട് അവർക്ക് ഉണ്ടാകുന്ന ഇതുപോലെയുള്ള, അത് രോഗങ്ങളാകാം, അപകടങ്ങളാകാം, അതുപോലെ തന്നെ ഭൗതികമായ പരീക്ഷണങ്ങളാകാം. അതൊക്കെ എന്തിനാണ്? ലിയതൂബു ഇലൈഹി, അവർ തങ്ങളുടെ തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പോൾ ഇതാണ് അൽ അദാബുൽ അദ്ന എന്ന് പറഞ്ഞാൽ. ഒരുപറ്റം പണ്ഡിതന്മാർ അത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖബർ ശിക്ഷയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തഫ്സീർ ഇബ്നു കസീറിൽ കാണാം, വഖാലൽ ബറാ ഇബ്നു ആസിബ് വ മുജാഹിദൻ വ അബൂ ഉബൈദ യഅനി ബിഹി അദാബൽ ഖബർ. അതായത് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, ഇമാം മുജാഹിദ്, ഇമാം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അവരൊക്കെ പറയുന്നത് ഖബർ ശിക്ഷയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഖബർ ശിക്ഷ ഉണ്ടായേക്കാം എന്നുള്ളതാണ്. അപ്പോൾ തിന്മകൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല എന്ത് ചെയ്യും? ഈ ദുനിയാവിൽ നിന്ന് അവർക്ക് ശിക്ഷ നൽകിയേക്കാം എന്നാണ് പറയുന്നത്. പരലോകത്ത് എന്തായിരുന്നാലും ശിക്ഷ ഉണ്ടാകും. അവർ തൗബ ചെയ്യാതെ ആണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോയിട്ടുള്ളതെങ്കിൽ, പരലോകത്തെത്തിയതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ ഉണ്ടാകും. അവർ തൗബ ചെയ്ത് അള്ളാഹു ആ തൗബ സ്വീകരിച്ച് ഒക്കെ ആണെങ്കിൽ പരലോകത്ത് രക്ഷപ്പെടും, അള്ളാഹു താല സ്വീകരിച്ചാൽ. എന്നാൽ ദുനിയാവിൽ വെച്ച് അക്രമം കാണിക്കുന്ന, അധർമ്മം കാണിക്കുന്ന ആളുകൾ, അവർക്ക് രോഗമോ യുദ്ധമോ ക്ഷാമമോ മാനസികമായിട്ടുള്ള ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ അങ്ങനെ പല രൂപത്തിൽ പല സംഗതികൾ ഇഹലോകത്ത് വെച്ച് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെ അതിനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാമത്തെ വചനം, നബി മൂസ റളിയല്ലാഹു അൻഹു, അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം കാലകാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി, തീർച്ചയായും അള്ളാഹു അക്രമിക്ക് സാവകാശം നൽകുക തന്നെ ചെയ്യും. അക്രമം ചെയ്യുന്ന ആളെ എന്താ അവനെ ഉടനെ അടി പിന്നെ പിടിച്ച് ശിക്ഷിക്കാത്തത് എന്നൊക്കെ ആളുകൾ തോന്നും. എന്താണ് ഇതിനുള്ള ഉത്തരം? അള്ളാഹു അവന് സാവകാശം നൽകിയിരിക്കുകയാണ്, അത് കരുതി അവനെ വെറുതെ വിട്ടു എന്ന് വിചാരിക്കണ്ട. തുടർന്ന് പറയാണ്, ഹത്താ ഇദാ അഖദഹു ലം യുഫ്ലിതുഹു, അങ്ങനെ അവന് സാവകാശമൊക്കെ നൽകി ഒരു ഘട്ടത്തിൽ അവനെ പിടിക്കുമ്പോൾ പൂർണ്ണമായിട്ട് ശിക്ഷ നൽകാതെ വിടുകയില്ല.
ഖാല സുമ്മ ഖറഅ, എന്നിട്ട് അദ്ദേഹം പറയാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പാരായണം ചെയ്തു. ഏത്? സൂറത്ത് ഹൂദിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്, വകദാലിക, അപ്രകാരമാണ് അഹ്ദു റബ്ബിക, നിന്റെ റബ്ബിൻ്റെ ശിക്ഷ, നിന്റെ റബ്ബിൻ്റെ പിടുത്തണ്ടല്ലോ, ശിക്ഷ കൊണ്ടുള്ള പിടുത്തം അപ്രകാരമാണ്. ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ, അക്രമ അക്രമിയായിക്കൊണ്ട് ഒരു രാജ്യത്തെ അവന് പിടിച്ചാൽ, അതായത് ഈ ഒരു രാജ്യം അക്രമം കാണിക്കുന്ന എന്ന് പറഞ്ഞാൽ, രാജ്യം എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങൾ അവരൊക്കെ അക്രമികളാണ്. ആ അക്രമികളായ നിലക്ക് അള്ളാഹു തആല ആ രാജ്യത്തെ, ആ പ്രദേശത്തെ പിടികൂടിയാൽ ഇന്ന അഹ്ദഹു അലീമുൻ ഷദീദ്, തീർച്ചയായും ഒരു ആ പിടുത്തം, അവൻ്റെ പിടുത്തം കഠിനമായിട്ടുള്ള വേദനയേറിയിട്ടുള്ള ഒന്നായിരിക്കും എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നോക്കൂ, മൂന്ന് വചനങ്ങൾ. ഒന്നാമതായിട്ട് ഈമാനും അമലുസ്വാലിഹാത്തുകളുമുള്ള ആളുകൾ, മറ്റൊന്ന് അധർമ്മം കാണിച്ചിട്ടുള്ള ആളുകൾ. അധർമ്മകാരികൾക്ക് നരകത്തിൽ ഉള്ള ശിക്ഷ, നരകത്തിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ നോക്കുന്ന കാര്യം പറഞ്ഞു. എന്നാൽ വിശ്വാസികൾക്കോ സൽക്കർമ്മം പ്രവർത്തിച്ച ആളുകൾക്കോ അവർക്ക് സ്വർഗത്തിൽ അല്ലാഹു തആല വിരുന്ന് ആയിക്കൊണ്ട് ആ സ്വർഗ ഉദ്യാനങ്ങൾ നൽകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് സത്യവിശ്വാസികളും അതുപോലെ തന്നെ അധർമ്മകാരികളും സമമാവുകയില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആന്റെ ഇതേ അധ്യായത്തിലെ പതിനെട്ടാമത്തെ സൂക്തത്തിൽ പറഞ്ഞല്ലോ, അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. അപ്പോൾ വിശ്വാസിയായിട്ട് കഴിയുന്നവൻ അവന് അവിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ ധിക്കാരിയായിട്ടുള്ള ഫാസിഖായിട്ടുള്ള അവരെ പോലെയാണോ എന്ന വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ജാസിയ ഇരുപത്തിയൊന്നിൽ പറയാൻ, അം ഹസിബല്ലദീന ജ്തറഹു സയ്യിആതി അൻ നജഅലഹും കല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാതി സവാഅം മഹയാഹും വമമാതുഹും സാഅ മാ യഹ്കുമൂൻ. ആ അവൻ വിചാരിക്കുക, അവർ വിചാരിക്കുകയാണോ, അതായത് തിന്മകൾ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ വിചാരിക്കുകയാണോ, അൻ നജഅലഹും അവരെ നാം ആക്കുമെന്ന്, ഈ തിന്മ പ്രവർത്തിച്ചവരെ ഏതുപോലെ കല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ പോലെ, സവാഅം മഹയാവും അവരുടെ ജീവിതവും വമമാത്തും അവരുടെ മരണമൊക്കെ തുല്യമാക്കും എന്ന് ഇവർ വിചാരിക്കുകയാണോ, സാഅമാ യഹ്കുമൂൻ അവർ വിധി പറയുന്നത് വളരെ ചീത്തയാണ് എന്നാണ്. അതായത് ഒരിക്കലും വിശ്വാസം സൽക്കർമ്മമുള്ള ആളുകളുടെ ആ ഒരു ആ ഉന്നതമായ അവസ്ഥയിലേക്ക് അധർമ്മം പ്രവർത്തിച്ചിട്ടുള്ള അക്രമം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ വരികയേയില്ല. അം നജഅലുല്ലദീന ആമനൂ വഅമിലുസ്വാലിഹാത്തി കൽ മുഫ്സിദീന ഫിൽ അർളി അം നജഅലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. അല്ലാഹു തആല സൂറത്ത് സ്വാദ് ഇരുപത്തിയെട്ടിൽ പറയാണ്, നാം ആക്കുമോ? അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഈമാനുള്ള അതുപോലെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ കൽ മുഫ്സിദീന ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയവരെ പോലെ ഇവരെ നാം ആക്കുമെന്നാണോ? അം നജഅലുൽ മുത്തഖീന കൽ ഫുജ്ജാർ, സൂക്ഷ്മതയുള്ള ധർമ്മനിഷ്ഠയുള്ള ഭയഭക്തിയുള്ള തഖ്വയുള്ള മുത്തഖീങ്ങളായിട്ടുള്ള സൽഗുണന്മാരായിട്ടുള്ള ആളുകളെ അധർമ്മകാരികളെ പോലെ കൽ ഫുജ്ജാർ, അവരെ പോലെ നാം ആക്കുമോ എന്നാണ്. ഒരിക്കലും ആക്കുകയില്ല. രണ്ടും രണ്ടാണ് എന്ന് മനസ്സിലാക്കുക. രണ്ട് രൂപത്തിലായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്കുള്ള അനുഭവങ്ങൾ എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തആല നല്ല ഈമാനോടുകൂടെ സൽക്കർമ്മങ്ങളോടുകൂടെ ജീവിക്കുവാൻ നാം എവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.